ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മൾ ലെല്ലൂസിനെയും കൊണ്ട് വെല്ലൂർ പോകുന്ന വിശേഷങ്ങളാണ്. അന്ന് നമ്മൾ പോയിട്ട് ടെസ്റ്റൊന്നും എടുക്കാൻ പറ്റാണ്ട് തിരിച്ചു വന്നത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ നേരത്തെ ഒരു അഞ്ചര ആറ് മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ഉള്ളത് കൊണ്ട് തന്നെ വൈകുന്നേരമാണ് അവിടെ എത്തിയത്. പോകുന്ന വഴിയുള്ള ചായ കുടിക്കലും വിശേഷങ്ങളൊക്കെയാണ്. അതൊന്നും ഞാൻ വലിച്ചു വാരി എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ അന്ന് ഒരു മൂന്ന് ദിവസത്തോളം അവിടെ നിന്നിരുന്നു കേട്ടോ. ആ റൂമാണിത്. ഇവിടെ കിച്ചണും സൗകര്യങ്ങളൊക്കെ വേറെ പുറത്തുണ്ട്. ഇപ്രാവശ്യം നമ്മളെന്തായാലും ഫുഡ് ഉണ്ടാക്കി കഴിക്കാന്നുള്ളൊരു കാര്യത്തിൽ തന്നെ വന്നതൊക്കെ. എന്നാലും അന്ന് അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇ ജി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. ഇ ജിക്ക് വേണ്ടിയിട്ട് ഞാനും ഉമ്മയാണ് കേട്ടോ ഓട്ടോയിൽ പോകുന്നത്. ലല്ലൂസും സോറി സിതുമോളും വാപ്പാപ്പയും അങ്ങനെ വരാറില്ല, കാരണം അവളെയും കൊണ്ട് വന്നാൽ ശരിയാവില്ല. അപ്പോൾ ഇതാണ് ഇ ജിക്ക് വേണ്ടി ആളെ മയക്കുകയാണ്. മരുന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഫസ്റ്റ് ഡോസിലൊന്നും ആൾ ഉറങ്ങിയില്ല ഫ്രണ്ട്സ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തെങ്കിലും ആൾ ഉറങ്ങിയില്ല. സെക്കൻഡ് ഡോസും കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളൊരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇ ജി എടുക്കാൻ തന്നെ കയറിയത്. പിന്നെ നമ്മൾ ഇവിടെ മിംസിൽ പോയൊരു പരിചയം അങ്ങനത്തെ ഒരു കാര്യമായിരുന്നില്ല ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒക്കെ ഡിഫറെൻ്റാണ്. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രതീതി നമുക്കവിടെ കിട്ടുള്ളൂ. ട്രീറ്റ്മെൻറ്റ് ബെസ്റ്റ് ആണെങ്കിലും നമ്മൾ പൈസ നല്ലപോലെ കൊടുക്കണമെങ്കിലും ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം, സോറി, നമ്മളോട് പെരുമാറുന്ന കാര്യങ്ങളൊക്കെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പ്രൊസീജിയേഴ്സ് പോലെയാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മളിവിടുത്തെ കിച്ചണ് റൂമത്തെ. എന്തായാലും അന്നത്തെ ഇ ജി എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ എം ആർ ഐൻ്റെ ഒക്കെ റെഡിയാക്കാൻ പോയിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എം ആർ ഐക്കൊക്കെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നാലും അവിടെ ചെറിയ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്, അതിന് വേണ്ടി പോയതായിരുന്നു. എന്നാലും പിറ്റേ ദിവസം രാവിലെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ എം ആർ ഐക്ക് വേണ്ടി പോകുന്ന സീനാണിത്. വാപ്പാപ്പ താഴത്തേക്ക് ഓട്ടോയിൽ ആക്കി തരാൻ വരും കേട്ടോ. കാരണം അവനെടുത്ത് നമ്മൾ കുറച്ച് ഒന്ന് മുകളിലായിരുന്നു റൂം കിട്ടിയതില്ല. ലാസ്റ്റ് ടൈം നമ്മൾ വന്നപ്പോൾ നമുക്ക് താഴത്തെ റൂമുണ്ടായിരുന്നു, ഇപ്രാവശ്യം അവിടെ ഇല്ല. അപ്പോൾ എന്തായാലും ഞങ്ങളെ ഓട്ടോയിൽ കയറ്റി വിടാൻ വരികയാണ് വാപ്പാപ്പയും സിധുമോളും. അപ്പോൾ അവിടെ നിന്ന് ഒരു മിനിമം ചാർജ് ഓട്ടോക്ക്, അത് നമ്മൾ പരിചയമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. അല്ലെങ്കിൽ അവർ അമ്പത് രൂപ അറുപത് രൂപ പറഞ്ഞിട്ട് അവർ അവർക്ക് തോന്നിയ ക്യാഷ് വാങ്ങും. ഇപ്പം നമ്മൾ രണ്ടാമത്തെ വർഷം വരുന്നത് കൊണ്ട് നമുക്കറിയാം ഷെയർ ഓട്ടോ കിട്ടിയാൽ ഇരുപത് രൂപ ഒരാൾക്ക് പത്ത് രൂപ കൊടുത്താൽ മതി എന്നുള്ള കാര്യമൊക്കെ ഇപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും എം ആർ ഐക്ക് അവന് ഫുഡൊന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ ഒരു രണ്ട് മണി വരെ അവനക്ക് ഫുഡോ വെള്ളമോ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ മെഡിസിന് മാത്രം കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. എന്നാൽ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടുന്ന് ഡോക്ടേഴ്സൊക്കെ വന്ന് അവന് അനസ്തേഷ്യയൊക്കെ കൊടുത്ത് അവനതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ഞാൻ പിന്നെ ഡോക്ടറിൻ്റെ ബുക്കിങ്ങിൻ്റെ ചെയ്യാൻ വേണ്ടി പോയിട്ട് നമ്മൾ ബുക്ക് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാഡത്തിനെ കാണാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടുന്ന് അത്യാവശ്യം കുറച്ചങ്ങോട്ട് നടക്കണം മാഡത്തിനെ കാണുന്ന സ്ഥലത്തേക്ക്, മെയിൻ ബ്ലോക്കിൽ നിന്ന്. ഇവിടെ ആകെയുള്ള ബുദ്ധിമുട്ട് ഇതായിരുന്നു, ഓരോന്നും ഓരോ ബ്ലോക്ക് ഒരുപാട് ദൂരത്താണ്. അത് ക്യാഷ് കൗണ്ടർ ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് ഇട്ടിരുന്നു. ഒരു ബിൽഡിങ്ങിൽ മാത്രമേ ക്യാഷ് കൗണ്ടർ ഉള്ളൂ. അവിടെ തന്നെ നമ്മൾ ഏതൊരു ടെസ്റ്റിനാണെങ്കിലും ഡോക്ടറിനെ കാണാനാണെങ്കിലും അവിടെ മാത്രം പോയാൽ മാത്രമേ ബില്ലടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നാലും അതൊക്കെ കഴിഞ്ഞു വന്നത് ആ സിധുമോളും ലല്ലൂസും ഭയങ്കര കളിയാണ്. കുറച്ച് കഴിഞ്ഞാൽ അത് ആ സിധുമോൾ തട്ടിയുണ്ട് കേട്ടോ ലല്ലൂസ്, അവൻ്റെ മേത്തിരിക്കാനൊന്നും സമ്മതിക്കില്ല. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ പറയാം. കാരണം ഒരുപാട് വലിച്ചു നീട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറായി പോകും. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.